അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രംഗത്തുണ്ട്. ആ നീക്കങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിവേഗ നടപടികളിലേക്ക് കടക്കുകയാണ് ഇ ഡി. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സ്വത്തുക്കൾ കണ്ടുകെട്ടാനും നീക്കമുണ്ട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ E C I R register ചെയ്ത് കേസെടുത്തതിന് പിന്നാലെ അതിവേഗ നടപടികളിലേക്ക് കടക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളടക്കം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകൾ, ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കാര്യങ്ങൾ ഇതുൾപ്പെടെ അന്വേഷിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസ്, കൂടാതെ റോത്തം ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ, ഇവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായിട്ടുള്ള അന്വേഷണം. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള സ്വർണം അത് സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് വേർതിരിച്ച് അതിനുശേഷം അതിലെ ഒരു പങ്ക് വിറ്റ് കാശാക്കി എന്നതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഇതോടൊപ്പം കൂടുതൽ സ്വർണം ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് ഈ സംഘം എന്ന കാര്യവും ഇതിനോടകം ബോധ്യമായി വരികയാണ്. അപ്പോൾ ഈ സ്വർണം കൊണ്ടുപോയി അത് വിറ്റ് കാശാക്കി ഈ പണം ആർക്കൊക്കെ പോയിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇ ഡി അന്വേഷിക്കുക. പ്രൊസീഡ്സ് ഓഫ് ക്രൈം, അത് കള്ളപ്പണം ആണ് എന്നതാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. ആ പണം സ്വീകരിച്ചവർ എല്ലാവർക്കുമെതിരെ നടപടി ഉണ്ടാകും. മണി ട്രയൽ, പണം പോയ വഴി അത് ആർക്കൊക്കെ കിട്ടി എന്നതാണ് ഇ ഡി പ്രധാനമായും അന്വേഷിക്കുക. തുടർ നടപടികൾ വേഗത്തിലുണ്ടാകുമെന്നാണ് ഇ ഡി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം എസ് ഷാഗിൻ, Mathrubhumi News, കൊച്ചി.